ഒരു സമസ്തയുടെ നേതാവ് വന്നിട്ട് ഇസ്ലാഹിലെ ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം? രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ എഴുതിയ ലേഖനം വിശദീകരണം കൊടുക്കുന്നത് രണ്ടായിരത്തി എട്ട് ജനുവരിയിലാണ്. എന്താണ് നിങ്ങൾക്ക് ശിർക്കാണെന്ന് മനസ്സിലാക്കാൻ ഏകദേശം അരക്കൊല്ലത്തിലേറെ വേണ്ടി വന്നോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് കൊച്ചിയിൽ കൊടുത്ത മറുപടി എന്താ അറിയോ? അത് ഞങ്ങൾ അന്ന് തന്നെ എഴുതി കൊടുത്തിരുന്നു, പക്ഷെ ഇസ്ലാഹിൽ കൊടുക്കാൻ വൈകി. അത് ഹുസൈൻ പിന്നെ ഹുസൈൻ സലഫി ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് കൊടുത്തത്. അത് പച്ചക്കളവാണെന്ന് നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ പടച്ചോൻ പറയിപ്പിക്കാൻ കേട്ടോളി.
അദ്ദേഹം ചോദിക്കണത് രണ്ടായിരത്തി ഏഴിൽ എഴുതിയിട്ട് രണ്ടായിരത്തി എട്ടിലാണോ തിരുത്തുക, അല്ലാതെ രണ്ടായിരത്തി ആറിൽ തിരുത്താൻ പറ്റുമോ? ഇതൊന്ന് എഴുതി കിട്ടണ്ടേ? ഇത് രണ്ട് അങ്ങനെ തിരുത്തുകയാണെങ്കിലുള്ള അവസ്ഥയാണ്. തിരുത്തുകയാണെങ്കിലുള്ള അവസ്ഥ രണ്ടായിരത്തി എട്ടിലല്ലാതെ രണ്ടായിരത്തി ഏഴിലല്ലാതെ രണ്ടായിരത്തി ഏഴിൽ എഴുതി രണ്ടായിരത്തി എട്ടിലല്ലാതെ രണ്ടായിരത്തി ആറ് തിരുത്താൻ പറ്റുമോ തിരുത്തുകയാണെങ്കിൽ? പക്ഷെ ഇത് തിരുത്തല്ല, ഇത് തിരുത്തല്ല, ഇത് അവിടെ നിൽക്ക്, തിരുത്തല്ല. തിരുത്താൻ ആരാ പറഞ്ഞത്? ഇവിടെ ഒരു തിരുത്തും വന്നില്ല. നേരെ മറിച്ച് നിങ്ങൾ രണ്ടായിരത്തി ഏഴിൽ നിന്ന് കൊണ്ടുവന്ന ആ ഉദ്ധരണി അത് നിങ്ങളെപ്പോലെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങി. അതാണ് ചോദ്യത്തിൽ തന്നെ ഉണ്ട്.
അപ്പൊ നിങ്ങളെപ്പോലുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങി. ഏത് ഇസ്ലാഹിലെ ലേഖനം? അദ്ദേഹം കുറെ പിന്നെ സമസ്തക്കാരനുണ്ടോ ഒരു ചോദ്യം ചോദിക്കാൻ, ചോദ്യം ഒഴിവാക്കിയാണ്. സമസ്തക്കാരൻ ചോദ്യം ചോദിക്കുമ്പോഴാണ് അനസ് മൗലവിന്റെ മറുപടി. അപ്പൊ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങി. ബഹുമാന അനസ് മൗലവി ആ സമസ്തന്റെ പണി ഇപ്പാരെടുക്കണത്? നിങ്ങൾ തന്നെ. നിങ്ങളെ മറുപടി നിങ്ങൾക്ക് തന്നെ കേട്ടോളി.
ചില കുബൂരി അതുപോലെ തന്നെ മടവൂരി ആളുകൾ ഈ വാചകത്തെ ദുർവ്യാഖ്യാനിച്ച് മുജാഹിദുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഉണ്ട്, ഇപ്പോഴുണ്ട്.
അപ്പോ ഇത് ആദ്യം എഴുതണം, എന്നിട്ട് ഈ മാസിക പുറത്തിറങ്ങണം, എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങണം. അങ്ങനെ തുടങ്ങുമ്പോൾ ഒരാൾക്ക് കത്തെഴുതാൻ തോന്നണം, കത്തെഴുതി കഴിയുമ്പോൾ മറുപടി പറയണം. അപ്പൊ അത്രയും സമയം എടുത്തു. ആ സമയം എത്ര? അത് രണ്ടായിരത്തി എട്ട് ജനുവരിയാണ്, രണ്ടായിരത്തി ഏഴ് ഏപ്രിലാണ് ലേഖനം വന്നത്. അത് ചില ആളുകൾ വളച്ചൊടിക്കാൻ തുടങ്ങി, പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അത് ചോദ്യമായി വന്നു. ചോദ്യമായി വന്നപ്പോൾ തന്നെ രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ മറുപടി പറയുകയും ചെയ്തു. ഇത്രയും വ്യക്തമായ ഒരു കാര്യം, ആ കാര്യം ഇനിയും റഷീദ് റഷീദ് കബീരിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാല് എന്താ ചെയ്യുക? അള്ളാഹു മനുഷ്യന് ബുദ്ധി നൽകിയത് എന്തിനാ? ബോധം നൽകിയത് എന്തിനാ? അല്ല നൽകിയതല്ലേ ഇത്. ഇവിടെ ഒന്ന് അദ്ദേഹം ഇവിടെ വന്ന് വാദിച്ചു തുടങ്ങിയത് ജക്കരിയാ സലാഹി.
ഇപ്പൊ ബഹുമാന്യനായ അനസ് മൗലവി ആ സമസ്തക്കാരൻ ചോദിക്കുകയാണ്, ഈ രണ്ടായിരത്തി ഏഴിൽ എഴുതിയ ലേഖനം രണ്ടായിരത്തി എട്ടിലല്ലാതെ രണ്ടായിരത്തി ആറ് തിരുത്താൻ പറ്റുമോ? ഔ, ആ സഹോദരന്റെ ചോദ്യം എന്താ? നിങ്ങളിപ്പോൾ അത് തിരുത്തി. അപ്പൊ അനസ് മൗലവി പറഞ്ഞത് തിരുത്തല്ല, അത് തിരുത്തേണ്ട ആവശ്യമില്ല. അപ്പൊ ജബ്ബാർ മൗലവി എഴുതിയതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തണ്ടേ? പക്ഷെ അത് തെറ്റില്ലാത്തത് കൊണ്ട് തിരുത്തല്ല, വിശദീകരണമാണ് കൊടുത്തത്. നിങ്ങൾ കൊച്ചിയിൽ പറഞ്ഞത് എന്താണ്? അത് തിരുത്താൻ വേണ്ടി പോയി എന്നാണ്. മാത്രവുമല്ല, ആ തിരുത്ത് കൊടുത്തപ്പോൾ അത് പിന്നെ ഇസ്ലാഹിന്റെ പത്രാധിപർ അത് വൈകിപ്പിച്ചു. പിന്നീട് കൃത്രിമമായി പേരുണ്ടാക്കി ഒരു ചോദ്യം നിങ്ങൾ തന്നെ എഴുതിണ്ടാക്കി, നിങ്ങൾ തന്നെ അതിന് മറുപടി എഴുതി. നിങ്ങൾ മുമ്പ് പറഞ്ഞത് എന്താ? അത് രണ്ടാഴ്ചയിൽ പ്രസിദ്ധീകരിക്കണം, അത് ആളുകളിലേക്ക് എത്തണം, എന്നിട്ട് ചർച്ചയാവണം, അത് ചോദ്യമായി വരണം, എന്നിട്ട് മറുപടിയായി വരണം. ഇത്ര സമയം വേണ്ടേ എന്നാ. നിങ്ങൾ മുമ്പ് പറഞ്ഞതൊക്കെ മറന്നു പോകരുത് അനസ് മൗലവി.